ജമ്മു കശ്മീരിൽ രണ്ടാംഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 6 ജില്ലകളിലെ 26 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. ഒമർ അബ്ദുള്ളയും താരിഖ് കാരയും രവീന്ദർ റെയ്നയും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇന്ന് ജനവിധി തേടുകയാണ്. അതുല്യ രാമചന്ദ്രനുണ്ട് വിവരങ്ങളുമായി. അതുല്യ, ഇപ്പോഴും മന്ദഗതിയിലാണോ പോളിംഗ് പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തുളസി, ആദ്യ 4 മണിക്കൂറുകളും പിന്നിടുമ്പോഴും ജമ്മു കാശ്മീരിലെ ശരാശരി പോളിംഗ് എന്ന് പറയുന്നത് 26 മണ്ഡലങ്ങളിലെയും ശരാശരി പോളിംഗ് എന്ന് പറയുന്നത് 24% മാത്രമാണ്. അതിൽ തന്നെ കുറച്ചെങ്കിലും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള ചില പ്രദേശങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തൊട്ടേ സൂചിപ്പിച്ചു വരുന്ന ഇത്തരത്തിൽ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ഗുൽബർഗിലും അതേപോലെ തന്നെ പൂഞ്ച് ഹവേലിയിലുമാണ്. പൂഞ്ചിലും ഗുൽബർഗിലും 35% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം 10% പോലും പോളിംഗ് കടക്കാത്ത മണ്ഡലങ്ങളും ഈ 26 മണ്ഡലങ്ങളിൽ പെടുന്നുണ്ട്. കേവലം 7%-വും 9% എല്ലാം പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലങ്ങളുണ്ട്. ഹബ്ബക്കടലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്. 7.4% അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള പോളിംഗ് എന്ന് പറയുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ പോളിംഗ് അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ വോട്ടെടുപ്പ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ കണ്ടുപഠിക്കുന്നതിനായി വിദേശ രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. നോർവേ, സിംഗപ്പൂർ, തായ്ലൻഡ് ഇത്തരത്തിലുള്ള നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇവിടേക്ക് എത്തിയിരുന്നു. എന്നാൽ അവരുടെ സർട്ടിഫിക്കറ്റ് ജമ്മു കാശ്മീരിന് ആവശ്യമില്ല എന്നാണ് ഈ നയതന്ത്ര പ്രതിനിധികളെ വരവേറ്റുകൊണ്ട് ഒമർ അബ്ദുള്ളയും ഫൈസി അബ്ദുള്ളയും പറഞ്ഞത്. ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസിന്റെ സ്ഥാനാർത്ഥിയായി 2 മണ്ഡലങ്ങളിൽ നിന്നാണ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസിന്റെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായ ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയും ശ്രീനഗറിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സ്ഥാനാർത്ഥിയായിരുന്നു BJPയുടെ രവീന്ദർ റെയ്ന. അദ്ദേഹം തന്റെ സ്വന്തം മണ്ഡലമായ നൌഷാരയിൽ നിന്ന് കഴിഞ്ഞ 10 വർഷമായി നൌഷാരയിൽ വലിയൊരു വ്യക്തിപ്രഭാവം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നൌഷാരയിലാണ് അദ്ദേഹം വോട്ട് ചെയ്തത്. നൌഷാരയിൽ വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം കാശ്മീരിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ BJPക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണവെ അറിയിക്കുകയുണ്ടായി. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ കാശ്മീരിൽ ഉണ്ടായ വഞ്ചനയ്ക്ക് പകരം ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കണമെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് രേഖപ്പെടുത്തൂ എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയുണ്ടായി. ഇന്ന് രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലെ ഒരു തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യും. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ജമ്മു കാശ്മീരിൽ എത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതുവരെ സുരക്ഷാപരമായ യാതൊരു പ്രശ്നങ്ങളും ജമ്മുവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന 3 ജില്ലകൾ വളരെയധികം തന്ത്രപ്രധാന.
ശരി, വ്യക്തമാണ്. ജമ്മു കശ്മീരിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. മന്ദഗതിയിലാണ് വോട്ടെടുപ്പ്. വിവരങ്ങളാണ് അതുല്യ രാമചന്ദ്രൻ നൽകിയത്.